നമസ്കാരം. ഇന്ന് ഒരനുഭവം പറയാൻ പോവാണ്. എനിക്ക് 2-3 ദിവസങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. നമ്മൾ സാധാരണയായിട്ട് പ്രത്യേകിച്ച് ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയ ഇത്രത്തോളം സജീവമായിരിക്കുന്ന കാലത്ത് നമ്മൾ പേഴ്സണാലിറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ആളുകളുടെ മാനസികാവസ്ഥയെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അപ്പം മറ്റുള്ളവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ഇതൊക്കെ ഉൾക്കൊള്ളാനുള്ള മനസ്സ് എപ്പോഴും നമുക്കുണ്ട് എന്നാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ നമുക്ക് ഉണ്ട് എന്നുള്ളൊരു ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമുക്കുണ്ട് എന്നുള്ളതൊക്കെ ആ അഭിമാനമോ അല്ലെങ്കിൽ അതിനപ്പുറം ഒരു അഹങ്കാരമോ ഒക്കെ ആരെയും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുള്ള ചിന്തയൊക്കെ തോന്നുന്നത് നമുക്ക് അത്രയും experience ഇല്ലാത്തത് കൊണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഇതൊക്കെ ഓരോ സന്ദർഭങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവമായിട്ട് വരുമ്പം എത്രത്തോളം നമുക്ക് അതിൻ്റെ കൂടെ സമചിത്തതയോടെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ള കാര്യം, യെസ്, അത് അനുഭവം വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഞാൻ പറയാൻ വരുന്നത് ഈ സോഷ്യൽ anxiety, പിന്നെ anxiety എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് പിന്നെ ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങാൻ, ടൗണിലൂടെ നടക്കാൻ, ടൗണിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ, ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ, ഇതൊക്കെ ഭയങ്കര ടഫാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രശ്നമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ കേൾക്കാന്നല്ലാണ്ട് എനിക്കതൊരിക്കലും മനസ്സിലാവില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പണ്ട് മുതലേ ഉണ്ടായ അന്ന് മുതലേ എന്താണ് ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്. എല്ലാ സ്ഥലത്തും പോവുക, ഇനി അവിടെ നിന്നാണെങ്കിൽ ഫോട്ടോ എടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, ഡാൻസ് കളിക്കാൻ യാതൊരു കുഴപ്പമില്ല, പാട്ട് പാടാൻ ഇതൊന്നും അറിഞ്ഞാലും ഇല്ലെങ്കിലും ചെയ്തു കൂട്ടാൻ യാതൊരു കുഴപ്പമില്ല, ഒരു സ്റ്റേജിൽ കയറി പ്രസംഗിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലൊന്നും പണ്ടേ കുഴപ്പമില്ല. ആ രീതിയിൽ എക്സ്ട്രോ ക്യാരക്ടറായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ അടങ്ങി ഒതുങ്ങി നിൽക്കുക, അല്ലെങ്കിൽ ആളുകളോട് സംസാരിക്കാൻ പേടി, അതല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൽ ഒറ്റക്ക് നിൽക്കുക, ഇതൊന്നും എനിക്ക് അറിയില്ല. കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, യെസ്, ഞാൻ അംഗീകരിക്കുന്നു എന്നൊക്കെ എനിക്കറിയാം, എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ അറിയില്ല. പക്ഷേ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഒരു പരിചയക്കാരനുമായിട്ട് ഒരു ബീച്ചിൽ പോയി. അപ്പം ബീച്ചിൽ പോകുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ട് പ്ലാന്, ഇവനെ കൊണ്ട് പിന്നെ ഒരു റീൽ ഷൂട്ട് ചെയ്യിപ്പിക്കണം. റീൽ എന്ന് പറയുമ്പോൾ മനസ്സിൽ ഒരുപാട് ഷോർട്സ് ഒന്നുമില്ല. ആ ബീച്ച് കൂടി അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, തിരിഞ്ഞ് നടക്കുന്നു, അതുപോലെ തന്നെ ഒരു കടല വാങ്ങുന്നു, അത് കൊറിക്കുന്നു, കടൽ നോക്കി നിൽക്കുന്നു, ഇതൊക്കെ തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് എടുക്കണം എന്ന് മനസ്സിലുണ്ട്. അപ്പം ബീച്ചിൽ വൈകുന്നേരമാണ് ചെല്ലുന്നത്, ഒരുപാട് ആളുകൾ ഉണ്ടാവും, നിങ്ങൾക്കറിയാം. അപ്പോൾ പിന്നെ അവനോട് ഞാൻ അവിടെ എത്തിയിട്ട് ഞാനിങ്ങനെ നടന്നു വരും, നീ ഒരു ഷോട്ട് എടുക്കണേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവന് ഭയങ്കര പ്രയാസം. അവനാണെങ്കിൽ എൻ്റെ കുറച്ച് ഇളയതാണ്, അപ്പോൾ അവന് എന്നോട് പറ്റൂല എന്ന് പറയാൻ ഭയങ്കര പ്രയാസം. അത് മാത്രമല്ല, അവനിതൊരു ഒന്ന് ഷൂട്ട് ചെയ്ത് തരാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഒരു ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് അതും ഭയങ്കര ബുദ്ധിമുട്ട്. ഇവനൊന്നും പറയുന്നില്ല. പക്ഷെ അത് പിന്നെ നമുക്ക് ഇന്ന് വേണ്ട, വേറൊരു ദിവസം അതിനായിട്ട് വരാം, എന്നിട്ട് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇവൻ മുങ്ങുന്നു. എനിക്കതൊട്ടും മനസ്സിലാകുന്നില്ല. അപ്പം ഞാൻ എടാ ഒന്നെടുത്തേടാ ഒന്നെടുത്തേടാ എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ കുറേ പറഞ്ഞപ്പോഴത്തേക്ക് ഇവൻ പെട്ടെന്ന് അടുത്തൊരു പള്ളിയുണ്ട്, വാ നമ്മൾ നിസ്കരിച്ചിട്ടില്ലല്ലോ, പോയി നിസ്കരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എന്നെയും കൂട്ടി പള്ളിയിലേക്ക് പോയി. അങ്ങനെ പള്ളിയിൽ നിന്ന് കഴിഞ്ഞ് ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, യെസ്, ഇവൻ എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് ഇവൻ പിന്നെ ഈ രീതിയിൽ പറയുന്നത്. പക്ഷെ എനിക്കപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ എന്തോ ഒരു പ്രയാസം വന്നു തുടങ്ങിയിരുന്നു. ഞാനാകെ 2 ഷോർട്ട് വീഡിയോ എടുത്തു തരാനല്ലേ ചോദിച്ചിട്ടുള്ളൂ, എന്നിട്ട് എന്താ അവനത് ചെയ്തു തരാത്തേ, അവനെന്താ ഇങ്ങനെ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു തുടങ്ങിയിരുന്നു. അപ്പം ഞാൻ എന്നോട് തന്നെ പറഞ്ഞു നോക്കി, യെസ്, എന്തോ ഇവന് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടല്ലേ ഇവൻ ചെയ്തു തരാത്തേ, അല്ലാതെ എനിക്ക് കഴിഞ്ഞ ദിവസം വേറൊരു സ്ഥലത്ത് നിന്ന് അവൻ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു, അത് പിന്നെ പക്ഷേ ആളുകളൊന്നും ഇല്ലാത്ത സ്ഥലമായിരുന്നു എന്ന് ഞാൻ അപ്പോൾ ഓർത്തു, അതുകൊണ്ടായിരിക്കാം അവൻ എളുപ്പത്തിൽ എടുത്തു തന്നിട്ടുണ്ടാവുക എന്ന്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എനിക്ക് പ്രശ്നമായിട്ട് പറയല്ല, അല്ലെങ്കിൽ ഒരു കുഴപ്പമായിട്ട് പറയല്ല, എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, എനിക്ക് അറിയാത്തോണ്ട് പറയാണ്, ചോദിക്കുകയാണ്. ശരിക്കും എന്താണ് പ്രശ്നം? അങ്ങനെ നമ്മൾ ഇപ്പം നീ അവിടെ നിന്ന് ഒരു വീഡിയോ എടുത്ത് തരുമ്പോഴത്തേക്ക് എന്താണ് നിനക്ക് തോന്നുക, എന്താണ് ബുദ്ധിമുട്ടുണ്ടാവുക? എന്നോട് പറയാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ പറഞ്ഞു തരൂ, ഞാൻ തീർച്ചയായിട്ടും അത് ഉൾക്കൊള്ളുന്നു പറഞ്ഞു അവനോട്. അപ്പോഴാണ് അവൻ എന്നോട് പറഞ്ഞത്, ആളുകളുടെ ഇടയിൽ പോയിട്ട് ഇങ്ങനെ ക്യാമറ പിടിക്കുമ്പോഴത്തേക്ക് എല്ലാവരും നമ്മളെ തന്നെയാണോ ശ്രദ്ധിക്കുന്നത് എന്നുള്ളൊരു തോന്നലുണ്ടാവും, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് വേർക്കും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. എന്നിട്ട് അവനോട് പറഞ്ഞു ഇതാണ് അത്രേ anxiety എന്ന്. അപ്പോൾ ഞാനത് ഭയങ്കര ഹാർഡായിട്ടാണ് അത് ആക്സെപ്റ്റ് ചെയ്തത്. കാരണം എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ നല്ല പ്രയാസം. കാരണം എനിക്ക് അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അറിയില്ല. ഓക്കെ, എല്ലാം തുറന്ന് പറഞ്ഞ് ഓടിച്ചാടി നടക്കുന്ന ശീലമാണ് പണ്ട് മുതലേ. അതുകൊണ്ട് ഇങ്ങനെയും ആളുകൾ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ എൻ്റെ അനുഭവത്തിൽ വന്നിട്ടില്ല. അപ്പോൾ അത് വന്നപ്പോഴത്തേക്ക് യെസ്, അവൻ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അവൻ അംഗീകരിച്ചല്ലേ പറ്റൂ, തീർച്ചയായിട്ടും. അങ്ങനെയല്ലേ എല്ലാ ബന്ധങ്ങളും നിലനിൽക്കുക, പരസ്പരം അംഗീകരിക്കുമ്പോൾ. അപ്പം ഞാനത് ഭയങ്കര ദുഃഖത്തോടെയാണെങ്കിലും ആക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു. ദുഃഖം എന്ന് പറയുന്നത് എനിക്ക് അവിടുന്ന് കുറച്ച് ആ പറഞ്ഞ റീൽ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നല്ലോ, അത് നടന്നില്ലല്ലോ. ഭയങ്കര ദുഃഖത്തോടെ ആണെങ്കിലും ഞാനത് ചെയ്തു കൊടുത്തു. അപ്പം ഈ സൊസൈറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാതരം ആളുകളുണ്ട് എന്നുള്ളതാണ്. നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമായി എന്നെനിക്ക് തോന്നുന്നു. Thank you.